ശൈഖുൽ അംബിയ നൂഹ് അലൈഹിസ്സലാം മരണാസന്നനായി കിടക്കുന്ന സമയത്ത് മകനോട് നടത്തിയ ഒരു വസിയ്യത്തുണ്ട്. ഇന്നി ഖാസുൻ അലൈക്കൽ വസിയ്യ, മരണാസന്നനായി ഇരിക്കുന്ന എനിക്ക് നിന്നോട് പറയാനുള്ള വസിയ്യത്ത് ആമുറുക ബിലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് നിന്റെ ആധാരമായി, നിന്റെ അടിസ്ഥാന പ്രമാണമായി നീ പതിവാക്കുക. ഫഇന്ന സ്സമാവാതി സ്സബ്അ വൽ അർളീന സ്സബ്അ ലൗ വുളിഅത് ഫീ കിഫത്തിൻ, ഏഴാകാശവും ഏഴ് ഭൂമികളും അവയിലുള്ള സർവ വസ്തുക്കളും തുലാസിൻ്റെ ഒരു തട്ടിൽ വെച്ച് വവുളിഅത് ലാ ഇലാഹ ഇല്ലല്ലാഹു ഫീ കിഫത്തിൻ, മറ്റേ തട്ടിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് മാത്രം വെച്ചാൽ റജഹത് ബിഹിന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഷഹാദത്ത് കലിമ അല്ലെങ്കിൽ തൗഹീദിൻ്റെ കലിമത്താകുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിനായിരിക്കും കനം കൂടുതൽ മറ്റുള്ളതിനേക്കാൾ. പണ്ഡിതന്മാരിത് വിശദീകരിച്ചു പറഞ്ഞു. ഫലൗ അന്ന സ്സമാവാതി സ്സബ്അ വൽ അർളീന സ്സബ്അ, ഏഴാകാശവും ഏഴ് ഭൂമിയും മുഴുവനും നമുക്ക് എതിരായി വന്നാലും അത്രയും വലിയ പ്രയാസം ഒരാൾക്കുണ്ടായാലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിൽ ഒരാൾ അഭയം തേടിയാൽ ആ ഏഴാകാശവും ഏഴ് ഭൂമിക്കും തുല്യമായ കനം വരുന്ന പ്രയാസങ്ങൾ വരെ തട്ടിത്തകർന്ന് തരിപ്പണമായി പോകാൻ ഇത് മതി എന്നാണ് ഇതിനർത്ഥം. വലൗ അന്ന സ്സമാവാതി സ്സബ്അ വൽ അർളീന സ്സബ്അ കുന്ന ഹൽഖത്തൻ മുബ്ഹമ, ഇവയെല്ലാം നിനക്കെതിരായി വന്നാൽ ഖസമത്തുഹുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്, നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിനെ തേടിയാൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിനെ ആശ്രയിച്ചാൽ ഈ മുഴുവൻ തടസ്സങ്ങൾ, പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളും തകർത്തെറിയാൻ ഈ കലിമത്തു ഷഹാദ മതി എന്ന് നൂഹ് നബി അലൈഹിസ്സലാം മകനോട് വസിയ്യത്ത് ചെയ്തത് കാണാം.